ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. കാരണം എന്നറിയോ, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ രണ്ട് വീഡിയോനകത്ത് പല കമൻറ്റുകൾ വന്നതിനകത്ത് രണ്ട് കമൻറ്റുകൾ, ഒരു വീഡിയോ നമ്മൾ ഫിനാൻഷ്യൽ ലിറ്ററസി അല്ലെങ്കിൽ സാമ്പത്തിക അവബോധം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ഒരു പുള്ളി കമൻറ്റ് ചെയ്തിരിക്കുകയാണേ, ഇതിലെവിടെയാണ് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് ചോദിച്ചു. വ്യക്തമായിട്ട് നമ്മൾ പറയില്ലേ, അതായത് ക്ലിയറായിട്ട് തമ്പനയിലെ പറയുന്നുണ്ട്, വരവ് കാ ചെലവ് കാ മിച്ചം കാ. അതാണ് സാമ്പത്തിക എന്താ പറയുക ലിറ്ററസി അല്ലെങ്കിൽ അവബോധം അല്ലെങ്കിൽ പഠിപ്പീരെന്ന് പറയുന്നത്. ഇനി അതിന് മേലെ നിങ്ങൾക്ക് വേണമെങ്കിൽ റൂൾ ഓഫ് 72 അല്ലെങ്കിൽ റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പൂർ ഡാഡൊക്കെ മേടിച്ച് വായിച്ചു നോക്കണം. ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവൻ്റെ വരുമാനം എത്രയാണ്, അവൻ്റെ ചെലവ് എത്രയാണ്, മിച്ചം എത്രയുണ്ടെന്നുള്ളത്. അതാണ് സാമ്പത്തിക അവബോധം അല്ലെങ്കിൽ എന്താ പറയുക, വിദ്യാഭ്യാസത്തിന്റെ ബേസിക്. നമുക്ക് ഈ 8 മിനിറ്റ് 10 മിനിറ്റിനകത്ത് അതേ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അതിൽ വളരെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അമേരിക്കയിലും കാനഡയിലും വന്നിട്ടുള്ള പലരും ഭാര്യയും ഭർത്താവും PSW ആയിട്ട് ജോലി ചെയ്യുന്നു, മേടിക്കുന്ന വീട് 1 മില്യൻ്റെ, മേടിച്ചു കൊടുക്കുന്ന മലയാളി, റിയൽട്ടർ മലയാളി, മോർഗേജ് ഏജന്റ് മലയാളി. ഇവർ രണ്ടുപേരും കിട്ടുന്ന ശമ്പളം കൊണ്ട് ഇവർ മോർഗേജ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ കാണിക്കാനാ? ഇത് ബാങ്കിൽ നിന്ന് ലോണ് പാസ്സാക്കി കൊടുക്കുന്നവർ തന്നെ. വീട് കാണുന്നു, ഇഷ്ടപ്പെടുന്നു. പള്ളിയിലുള്ള അച്ചായന് അല്ലെങ്കിൽ 15 കൊല്ലം മുന്നേ വന്ന അച്ചായൻ്റെ വീട് ഇത്രയും വലുപ്പമുണ്ട്, ഇവനും കയറി മേടിച്ചു അതുപോലൊരു വീട്. അവസാനം രാത്രിയും പകലും ജോലി ചെയ്യുന്നു, തമ്മിലടി കൂട്ടടി. അപ്പോൾ അവൻ ചെറുപ്പത്തിലെ അവന് സാമ്പത്തികമായ അറിവുണ്ടെങ്കിൽ ഞാനും ഭാര്യയും കൂടെ ജോലി ചെയ്താൽ കിട്ടുന്നത് ഇത്ര, ആർക്കെങ്കിലും ഒരാൾക്ക് അസുഖം വന്നാൽ ഞാൻ മാത്രം ഉണ്ടാക്കുന്നത് ഇത്ര, ഇതുകൊണ്ട് എനിക്ക് എത്ര വലിയ വീട് മേടിക്കാൻ പറ്റും എന്നുള്ള സാമ്പത്തിക ബേസിക് ആയിട്ടുള്ള അവയർനെസ് അവനില്ല. അപ്പൊ അവന്റെ അറിവ് കേടിനെ ആര് മുതലെടുത്തു? ഇവിടുത്തെ കോട്ട് സൂട്ടിട്ട റിയൽട്ടർമാര്. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ മേടിച്ചവന്റെ ആഗ്രഹം എന്താണ്? അവനും ഒരു വലിയ വീട് മേടിക്കണം, അവനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം, അവൻ്റെ മാതാപിതാക്കളെ കൊണ്ടുവരണം, മാതാപിതാക്കൾക്കാണെങ്കിലും പറയണം ആ മക്കളെ കാനഡയിലാ അമേരിക്കയിലാ, അവർ വലിയ വീടൊക്കെ സ്വന്തമായിട്ട് മേടിച്ചു, അവർക്കും അതൊരു സന്തോഷം. ഇതാണ് മലയാളി. ഇനി അടുത്ത വീഡിയോ ഇന്നലെ ഞാൻ ചെയ്തു. അതിനിടയിൽ ഒരു തോമസ് അച്ചാനെ മറ്റോ വന്നിട്ട് പറയാണ്, what A nonsense, എന്ത് നോൺസെൻസ് ആണ് ഇയാൾ പറയുന്നത്, നമ്മുടെ തലമുറയെ ഹാർഡ് വർക്ക് ചെയ്യാൻ പഠിപ്പിക്കൂ. നടക്കൂല ചായോ, നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ കേരളീയ തലമുറയെ ഹാർഡ് വർക്ക് ചെയ്യാൻ പഠിപ്പിക്കൽ നടക്കില്ല, സ്മാർട്ട് വർക്ക് ചെയ്യാൻ പഠിപ്പിക്കാം. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇന്ന് ബംഗാളികൾ വന്ന് അവിടെ ഇറങ്ങില്ലല്ലോ. നമ്മുടെ ഇന്നത്തെ തലമുറ ഒരു കാലത്തും പറ്റില്ല. നമ്മുടെ പഴയ തലമുറ നമ്മളെപ്പോലുള്ള തലമുറയെ കൊണ്ട് പറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടിലൊരു പണി എടുക്കില്ല, കേരളം വിട്ട് നമ്മളെല്ലാം ജോലി ചെയ്യും. നമ്മളൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് മറ്റൊരു വിഷയമാണ്. ഇത് കോൺട്രോവേഴ്ഷ്യൽ ആയിരിക്കാം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ഡ്രീമർ ആവാൻ പഠിപ്പിക്കുക. നിങ്ങളുടെ കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക, സ്വപ്നക്കാരാക്കുക. ഈ ലോകത്തിന്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ ഈ ലോകത്തിലെ കോടീശ്വരന്മാരായിട്ടുള്ള രാഷ്ട്ര തലവന്മാരായിട്ടുള്ളവര് എല്ലാവരും സ്വപ്നം കാണുന്നവരായിരുന്നു. സോറി, ഇന്നു മുതൽ നിങ്ങളുടെ കുട്ടികളെ, നമ്മളുടെ സ്കൂൾ കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. എൻ്റെ അടുക്ക പണ്ടൊരു പുള്ളി പറഞ്ഞ്, ചേട്ടനൊരു പ്രത്യേക കഴിവുണ്ട്. ഞാൻ പറഞ്ഞു, അതെന്തുവാടാന്ന് വെച്ചു. ചേട്ടൻ ഭയങ്കര സ്വപ്നക്കാരനാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉള്ളിൽ ചിരി വരിക. പണ്ടൊരു സ്വപ്നക്കാരനുണ്ടായിരുന്നു വേദപുസ്തകത്തിൽ, അതാണ് ജോസഫ്. ജോസഫിൻ്റെ സഹോദരങ്ങളോട് ജോസഫ് എന്നിട്ടെന്ന് പറഞ്ഞാൽ, ഞാനൊരു സ്വപ്നം കണ്ടു, എന്താടാന്ന് വെച്ചു. അവനാ സ്വപ്നം വിശദീകരിച്ചു. അതെന്താണെന്ന് നിങ്ങൾ ബൈബിളിൽ നോക്കി പഠിച്ചാൽ മതി, ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. സ്വപ്നം വിശദീകരിച്ചത് ജ്യേഷ്ഠന്മാർക്കെല്ലാം അവനോട് ദേഷ്യം വന്നു. അവനെ തട്ടാൻ തീരുമാനിച്ചു. അവനെ തട്ടി പൊട്ടക്കുഴിയിൽ കിണറ്റിലിട്ടു. പിന്നെ അവർക്ക് തോന്നി വേണ്ട, കൊന്നു കളഞ്ഞാൽ പിന്നെ അപ്പൻ ചോദിക്കില്ല, അപ്പനാണെങ്കിൽ അവനോട് ഭയങ്കര സ്നേഹ. അങ്ങനെ അവൻ മിസ്രയീമെ കച്ചവടക്കാർക്ക് അവന് വിറ്റു. മിസ്രയീമിൽ പോയിട്ട് അവൻ എന്താണ്ടായത്? അവന്റെ സ്വപ്നങ്ങൾ അവനെ മിസ്രയീമിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തിച്ചു. ശരിയല്ലേ? ജോസഫ് സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ട അനേകരുണ്ടല്ലേ? ഞാനിവിടെ കണ്ടൊരു സ്വപ്നത്തെ കുറിച്ചാണ് പറയണേ. ഇന്നലെ രാത്രി ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ പലപ്പോഴും സ്വപ്നങ്ങൾ കാണാറുണ്ട്, വല്ലപ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 5 കൊല്ലം കൂടുമ്പോഴൊക്കെ ഒരു സ്വപ്നം കാണുന്നത്. പക്ഷെ കാണുന്ന സ്വപ്നം ഒരു ഒന്നൊന്നര സ്വപ്നമായിരിക്കും. അമ്മയെക്കുറിച്ചുള്ള സ്വപ്നം കണ്ടെന്ന് പറഞ്ഞില്ലേ, അതിപ്പോഴും സ്വപ്നമാണോ യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ അബ്ദുൽ കലാമാണ് നമ്മളുടെ ഒരു നല്ല ഡ്രീമർ. പുള്ളിക്ക് പല സ്വപ്നങ്ങളുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞെന്താ അറിയാം? The real dream never let you sleep. The സ്വപ്നം എന്ന് പറഞ്ഞാൽ the dream നിങ്ങൾ കാണുന്ന എന്താ? ഉറക്കത്തിൽ കാണുന്നതാണ്. ബട്ട് the real dream നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കില്ല. വേദപുസ്തകത്തിൽ ഉറക്കം കെടുത്തിയ ഒരു സ്വപ്നം കണ്ട ഒരു കക്ഷിയുണ്ട്, നെബുക്കനേസർ എന്ന് പറഞ്ഞ. ദാനിയേൽ പ്രവചനത്തില് നെബുക്കനേസർ എന്ന് പറഞ്ഞ രാജാവ് തന്റെ രണ്ടാം ആണ്ടിലൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം പുള്ളിയെ ഉറങ്ങാൻ അനുവദിച്ചില്ല. ഉറക്കം നഷ്ടപ്പെട്ട നെബുക്കനേസർ ലോകത്തുള്ള അല്ലെങ്കിൽ തൻ്റെ അറിവിലുള്ള എല്ലാ ജ്ഞാനികളും വിളിച്ചുകൊണ്ട് വന്നു. അവർക്കൊന്നും സ്വപ്നത്തിന്റെ വിശദീകരണം കൊടുക്കാൻ പറ്റിയില്ല. എന്നാൽ ദാനിയേൽ ദൈവത്തിന്റെ അനോയിൻമെന്റ് ഉള്ള ആ പയ്യനാണ് സ്വപ്നത്തിന്റെ വിശദീകരണം കൊടുത്തത്. അപ്പോൾ സ്വപ്നം കാണുന്നവരുണ്ട്, കണ്ട സ്വപ്നങ്ങളെ വിശദീകരിച്ച് കൊടുക്കുന്നവരുണ്ട്. ഇത് രണ്ടും ഭയങ്കര കഴിവാണ്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വരുന്നത് ഞാൻ കണ്ട സ്വപ്നത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് വളരെ ഫണ്ണിയായിട്ട് തോന്നാം, നിങ്ങൾക്ക് വളരെ പുച്ഛമായിട്ട് തോന്നാം, നിങ്ങൾ ഇതിനെ മുഖവിലയ്ക്ക് എടുക്കാതിരിക്കാം. എന്തായാലും ശരി, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ നിങ്ങളെല്ലാം എൻകറേജ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങളോ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ, നിങ്ങൾ ടീച്ചർമാരാണെങ്കിൽ കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. ഞാനിന്ന് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വളരെ പ്രൗഡോടുകൂടെ പറയും, ഞാൻ അല്ലെങ്കിൽ എൻ്റെ മക്കള്, അല്ലെങ്കിൽ അപ്പനാരായിരുന്നു, എൻ്റെ അപ്പൻ MLA ആയിരുന്നു, MP ആയിരുന്നു, മന്ത്രിയായിരുന്നു, എൻ്റെ അപ്പൻ ഡോക്ടറായിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു, എൻ്റെ അപ്പൻ ബിസിനസ്സുകാരനായിരുന്നു. പക്ഷേ എൻ്റെ മക്കള് എന്നെക്കുറിച്ച് പറയേണ്ടത് my dad was a dreamer, സ്വപ്നക്കാരനായിരുന്നു. <laughs> കള്ളനെടുത്തു കൊണ്ടുപോകാത്തത്, ടാക്സ് കൊടുക്കേണ്ടാത്തത്, തുരുമ്പെടുത്തു പോകാത്തതുമായ ഏക സമ്പാദ്യമാണ് മനോഹരമായ സുന്ദരമായ ബിഗ് ബ്യൂട്ടിഫുൾ ഡ്രീം എന്നത്. ട്രംപ് എന്താ പറഞ്ഞ്? ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല്. അവരുടെ മസ്കായിട്ട് അടിച്ചു പിരിഞ്ഞു. മസ്ക് ആരായിരുന്നു? മസ്ക് ഒരു സ്വപ്നക്കാരനായിരുന്നു. ലോകത്തിലെ ശതകോടീശ്വരനായി തൻ്റെ സ്വപ്നങ്ങൾ നിമിത്തം അല്ലേ? സ്വപ്നം കണ്ടോണ്ട് മാത്രം കോടീശ്വരന്മാരാവില്ല. ആ സ്വപ്നത്തെ നമ്മൾ യാഥാർത്ഥ്യത്തിൽ എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം, അശ്രാന്ത പരിശ്രമം നടത്തണം. പലരും സ്വപ്നം കണ്ട് പരിശ്രമിച്ച് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ വിജയിച്ചവര് ലോകം കണ്ടവരിൽ നമ്പർ 1 ആണ്. എന്തിനാ നമ്മുടെ നെൽസൺ മണ്ടേലയും മഹാത്മാഗാന്ധിയും സ്വപ്നക്കാരായിരുന്നു? The great leaders who were dream. അതായത് if you want to be a great leader, you need to be a dreamer too. ഒരു വലിയ പണക്കാരനാകണമെങ്കിൽ, വലിയ നേതാവാകണമെങ്കിൽ നിങ്ങളൊരു സ്വപ്നക്കാരനാകണം. ഞാൻ ഇപ്പം 7.5 മിനിറ്റായി വീഡിയോ, ഇനി 10 മിനിറ്റ് കൂടുതൽ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സ്വപ്നം ഞാൻ നിസ്സാരമായിട്ട് പറയാം. അത് ഞാൻ ഇടയ്ക്കൊന്നും കൂടെ പറയാം. ഈ വേദപുസ്തകത്തിലെ 21 സ്വപ്നങ്ങളുണ്ട്. അതിൽ 10 എണ്ണം ഉൽപ്പത്തി പുസ്തകത്തിലാണ്, 6 എണ്ണം ന്യൂ ടെസ്റ്റമെന്റിലുള്ളൂ. യോഹന്നാൻ സ്നാപകനല്ല, the apostle, അതായത് എന്താ പറയുക, യേശുവിൻ്റെ ശിഷ്യനായിരുന്ന യോഹന്നാൻ വലിയ ഡ്രീമറായിരുന്നു. വേദപുസ്തകത്തിൻ്റെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ്. പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാൻ കണ്ട വെളിപ്പാടാണ് വേദപുസ്തകത്തിലെ വെളിപ്പാട് പുസ്തകം അല്ലേ? അപ്പോൾ എൻ്റെ സ്വപ്നം സിമ്പിളാണ്. അത് വളരെ 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ, ഒന്നുമില്ല. എൻ്റെ ഉറക്കത്തിൽ ഞാൻ കണ്ട സ്വപ്നം എന്തറിയാം? വിഷൻ വേൾഡ് കൺസൾട്ടൻസിക്ക് വേണ്ടി ഞാൻ ലോകമെമ്പാടും യാത്ര ചെയ്യാൻ പോവാണ്. പല രാജ്യങ്ങൾ പോയി കാണുന്നു. കനേഡിയൻ കമ്പനിയാണ് വിഷൻ വേൾഡ് കൺസൾട്ടൻസി. ഞാൻ ഇന്ത്യയെയും കാനഡയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളിൽ പോയി പല മേഖലകളിൽ ബിസിനസ് കൺസൾട്ടൻസി നടത്താൻ പോണതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈജിപ്തിൽ ചെന്ന് വിട്ടു. ആ ഈജിപ്തിൽ നിന്ന് കിട്ടിയ ഒരു ഡീലാണ് എനിക്ക് ഒരൊറ്റ സ്വപ്നത്തിൻ്റെ ഡീല്, ഒറ്റ ഡീല്, 1 കോടിയാണ് അതിൻ്റെ പ്രതിഫലം കിട്ടിയത്. ഒരു ടാക്സും കൊടുക്കണ്ട, ഒരു കള്ളനും എടുത്തുകൊണ്ട് പോവില്ല, കാരണം സ്വപ്നത്തിലാണ്. സ്വപ്നം എന്തായിരുന്നു അറിയോ? ISRO, Indian space research ഓർഗനൈസേഷനും ഈജിപ്ഷ്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും തമ്മിലുണ്ടാക്കിയൊരു ഡീലാണ്. ആ ഡീലിലെ ഈജിപ്തിൻ്റെ ഒരു സാറ്റലൈറ്റ് ഇസ്രോ മേലോട്ട് വിടുന്നു. 5 കൊല്ലത്തെ കോൺട്രാക്റ്റാണ്. മേലെ വിട്ടിട്ട് കംപ്ലീറ്റ് വാന നിരീക്ഷണവും എല്ലാ കാര്യങ്ങളും നടത്താൻ. പഹൽഗാം ഭീകരാക്രമണം നിമിത്തം നമ്മളുണ്ടാക്കിയ ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താണ്ടായത്? നമ്മളുടെ ISROന്റെ ചാരക്കണ്ണുകൾ പാകിസ്ഥാന്റെ മണ്ണിലെ ഓരോ തീവ്രവാദിയെയും കണ്ടുപിടിച്ച് സ്പോട്ടിൽ പോയി അലക്കിയല്ലേ? ഇതന്നെയാണ് നാസയെ വെച്ചുകൊണ്ട് അമേരിക്കയും ചെയ്തിരുന്നത്. പണ്ടെൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, നാസയുടെ ഒരു സാറ്റലൈറ്റിന് ഭൂമിയിലൊരു മുന്തിരി പോലും കാണാൻ കഴിയുന്നു. അപ്പോൾ ഇസ്രോയുടെ അന്ന് കാലത്ത് ഇസ്രോയുടെ സാറ്റലൈറ്റിൽ ക്യാമറകൾക്ക് ഫുട്ബോളേ കാണാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഭൂമിയിലുള്ളൊരു മുന്തിരിയെ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു സാറ്റലൈറ്റ് നമുക്കുണ്ടെങ്കിൽ ബിൻലാദനല്ല, ഏത് ഹഫീസോ സൈദോ ഗീതോ എവനായിക്കോട്ടെ, എത്ര വലിയ തീവ്രവാദിയും അവന്റെ മൂവ്മെൻറ്റുകൾ കണ്ടെത്താൻ സാധിക്കും. വീഡിയോ 10 മിനിറ്റ് പോവാണ്. അപ്പോൾ എന്റെ സ്വപ്നം എന്തായിരുന്നു? ഇസ്രോയും ഈസ്രോയും ISROയും ESROയും തമ്മിലുള്ളൊരു ഡീല് കണക്ട് ചെയ്ത് കൊടുത്തു. എന്റെ പ്രതിഫലം എത്രയായിരുന്നു? 1 crore അല്ലെങ്കിൽ $10 million US. So be a dreamer. സ്വപ്നം കാണുക, സ്വപ്നം കാണാൻ നമ്മുടെ തലമുറയെ പഠിപ്പിക്കുക. അങ്ങനെ നമുക്കൊരു സുന്ദരമായ ലോകം നമുക്ക് കെട്ടിപ്പടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good bye.